നമസ്കാരം. EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് PV അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളും ഒക്കെ തന്നെ കടന്നു വന്നത്. അതുകൊണ്ട് ഈ EP ജയരാജൻ്റെ ഈ ഒരു സ്ഥാനഭ്രഷ്ടനാക്കിയ ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം EPക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ ഈ പ്രകാശ് ജാവദേക്കറെ കണ്ടതും തെരഞ്ഞെടുപ്പ് ദിവസം അക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയതുമൊക്കെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളായിട്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളായിട്ട് പാർട്ടി കാണുന്നത്. അതിൻ്റെ ഒരു ശിക്ഷ എന്നോണമാണ് അദ്ദേഹത്തെ മാറ്റിയത്. അദ്ദേഹം ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പക്ഷേ വൈകാതെ അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിൽ നിന്ന് മാറ്റി അദ്ദേഹത്തെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള ചില ശ്രമങ്ങൾ CPM-നുള്ളിൽ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണം ആ സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ep jayarajan കൂടിക്കാഴ്ച നടത്തിയത്. ep jayarajan അറിയിച്ചത് തന്നോട് കാട്ടിയ നെറുകേടിൻ്റെ വേദനയാണ്. മുഖ്യമന്ത്രിയോട് അക്കാര്യങ്ങളൊക്കെ പറഞ്ഞു അദ്ദേഹം എന്നാണ് സൂചനകൾ. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് EPയുടെ നിലപാട്. അത് തുടക്കത്തിലെ അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഞാൻ ആത്മകഥ എഴുതും, ഉടൻ തന്നെ അത് പുറത്തിറങ്ങും, കാര്യങ്ങളൊക്കെ പറയും എന്നാണ്. അദ്ദേഹം ആത്മകഥ എഴുതും എന്ന് പറഞ്ഞപ്പോൾ CPM-ലെ ചിലരുടെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി എന്ന് വേണമെങ്കിൽ പറയാം. EPയുടെ നിലപാട് ഇത് തന്നെയാണ്. അതായത് കാര്യങ്ങൾ വെളിപ്പെടുത്തും, പക്ഷേ അത് വൈകാതെ ആലോചിച്ച ശേഷമേ അത് വെളിപ്പെടുത്തൂ എന്നുള്ളതാണ്. തനിക്കെതിരെ ഇതേ ഗൂഢാലോചനക്കാർ തിരിഞ്ഞപ്പോൾ തന്നെ കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവർ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ള ഒരു നിലപാട് EPക്കുണ്ട്. താൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു, പക്ഷേ തന്നെ ഒതുക്കാൻ ശ്രമിച്ചവരുടെ നിലപാട് അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ EP പറയുന്നത്. പോലീസിനെ പ്രതിസന്ധിയിലാക്കിയ PV Anwar MLAക്ക് പിന്നിലുള്ളവരെക്കുറിച്ചും പിണറായിക്ക് ep jayarajan ചില സൂചനകൾ നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താൻ ഒപ്പമുണ്ടാകും എന്ന് മുഖ്യമന്ത്രി EP അറിയിച്ചു. എന്തെങ്കിലും പാർട്ടിക്ക് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാർട്ടിക്കും അങ്ങേക്കുമൊപ്പം ep jayarajan എന്ന നേതാവ് ഉണ്ടാകും എന്ന കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. CPM-നുള്ളിൽ വലിയ തോതിൽ പുതിയ ധ്രുവീകരണമുണ്ടെന്നും അതാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണം എന്നുമാണ് EPയുടെ പക്ഷം. ആരോപണങ്ങളുടെ ലക്ഷ്യം താനാണെന്ന് പിണറായി വിജയനും ഇടതുമുന്നണി യോഗത്തിൽ പറഞ്ഞതായി റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് EPയും പിണറായിയെ കണ്ടത്. നിലവിലെ വിവാദങ്ങളിൽ ചില സുപ്രധാന വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് EP കൈമാറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. താൻ അർഹിച്ച സംരക്ഷണം പാർട്ടി തനിക്ക് നൽകിയില്ല. അത് ശരിയാണ്. അദ്ദേഹത്തെ വളരെ കൂളായിട്ടങ്ങെടുത്ത് കളയുകയായിരുന്നു. ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന രീതിയിൽ പ്രതിസന്ധിയുണ്ടായത് തനിക്കാണ് എന്നാണ് EPയുടെ പക്ഷം. BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് അങ്ങോട്ട് പോയിട്ടല്ല, അദ്ദേഹം ഇങ്ങോട്ട് വന്ന് കണ്ടതാണ്. അതിന് താനെന്ത് വേണം അല്ലെങ്കിൽ താനെന്ത് ചെയ്യും എന്നുള്ള ആ ഒരു കാര്യം EP നേരത്തെ തന്നെ ചോദിക്കുന്നുണ്ട്.
കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ep jayarajan പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ സാധാരണ കൂടിക്കാഴ്ചയാണെന്നും കഴിഞ്ഞ ദിവസവും കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. മാധ്യമങ്ങളോട് അദ്ദേഹം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. രാഷ്ട്രീയം അതിൻ്റെ വേദിയിൽ ചർച്ച ചെയ്യാം, സീതാറാം യെച്ചൂരിയുടെ ഓർമ്മകളാണ് ഞങ്ങളുടെ മനസ്സിലെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞു. ഈ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് ചടയൻ ഗോവിന്ദൻ അനുസ്മരണ ചടങ്ങിൽ നിന്നൊക്കെ EP വിട്ടുനിന്നിരുന്നു. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ് കൺവീനർ സ്ഥാനത്ത് നിന്ന് EPയെ നീക്കിയത്. യോഗത്തിന് ശേഷം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ EP കണ്ണൂരിലേക്കും പോയി. ഇപ്പോൾ ആയുർവേദ ചികിത്സയിലാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണാമെന്നൊക്കെയായിരുന്നു ഈ ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിലെ EP എന്താണ് പങ്കെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ജില്ലാ സെക്രട്ടറി MV Jayarajan പ്രതികരിച്ചത്. ഇതിനിടെ ഡൽഹിക്ക് indigo വിമാനത്തിൽ EP പറന്നു. ഇതോടെ കാര്യം വ്യക്തമായി. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലും പാർട്ടിയിലെ ചില നേതാക്കൾ തന്നെ ഒതുക്കുന്നതായി EP പരാതിപ്പെട്ടു. അതുകൊണ്ടാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്, തൽക്കാലം പരിഹാരമുണ്ടാക്കണം എന്നൊക്കെയാണ് EP മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. മുഖ്യമന്ത്രി വളരെ പോസിറ്റീവായൊരു മറുപടിയാണ് EPക്ക് നൽകിയതെന്നാണ് സൂചന. പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധികളിൽ എല്ലാം താൻ ഒപ്പമുണ്ടാകും എന്ന കാര്യം പിണറായി അദ്ദേഹം വീണ്ടും അറിയിച്ചു. ഏതാണ്ട് 15 മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും താമസിക്കാനുള്ള കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്ക് തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന ജയരാജൻ എത്തുകയായിരുന്നു മുഖ്യമന്ത്രിയെ കാണാനായിട്ട്. മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ വിളിപ്പിച്ച് കണ്ടതാണ് എന്ന സൂചനയുണ്ട്. കാരണം EP ഇടഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളൊരു ഭയം പിണറായി വിജയനുമുണ്ട്. അപ്പം EPയുടെ പിണക്കം മാറ്റാൻ കൂടിയാണ് പിണറായി ഇതിലൂടെ ശ്രമിച്ചത്. പാർട്ടി നേതാക്കളുമായി പൊതുവെ അകൽച്ചയിലാണ് ep jayarajan. അതിനിടെയാണിപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടത്. സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനാണ് രണ്ടുപേരും എത്തിയത്. ഇന്നലെയാണ് എത്തിയത്. മുഖ്യമന്ത്രിയോട് പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയാനാകില്ല, മാധ്യമങ്ങൾ എല്ലാം തെറ്റായി വ്യാഖ്യാനിക്കും. അവിടെ മാധ്യമങ്ങൾക്കിട്ടും ഒരു കൊട്ടു കൊടുക്കുന്നു ep jayarajan. രാഷ്ട്രീയമെല്ലാം അതിൻ്റെ വേദിയിൽ ചർച്ച ചെയ്യും. സീതാറാം യെച്ചൂരിയെ പറ്റി ചോദിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ യെച്ചൂരിയെ പറ്റി ചോദിക്കാനൊന്നുമല്ല, ഇവർക്ക് ഈ കൺവീനർ സ്ഥാനത്തുനിന്ന് പുറത്താക്കിയതും പാർട്ടിയിലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രതിഭാസങ്ങളുമൊക്കെയാണ് മാധ്യമപ്രവർത്തകർക്ക് അറിയാനുള്ളത്. അല്ലാതെ യെച്ചൂരിക്ക് വേണ്ടി ഒന്നോ രണ്ടോ വരി അന്തിമോപചാരം അർപ്പിക്കാനെത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു, അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. ഒരുപാട് വ്യാഖ്യാനമൊന്നും വേണ്ട എന്നുള്ളൊരു സൂചനയും മാധ്യമപ്രവർത്തകർക്ക് നൽകി. നശീകരണ വാസനകളില്ലാതെ നിർമ്മാണ താല്പര്യത്തോടെ പ്രവർത്തിക്കണം. ഞാൻ മുഖ്യമന്ത്രിയെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. തിരുവനന്തപുരത്ത് സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ട്. ഞങ്ങൾ പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്, സ്നേഹവും ബഹുമാനവും ഒക്കെ പരസ്പരമുള്ളവരാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടി കമ്മിറ്റികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഈ ബഹിഷ്കരണം തൽക്കാലം തുടരും. അദ്ദേഹം ഉടൻ തന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ CPM രാഷ്ട്രീയത്തിലേക്ക് എത്തില്ല എന്നാണ് സൂചന. അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം EP വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെത്തും എന്ന് ചില സഖാക്കൾ കരുതുന്നുമുണ്ട്. എന്തായാലും EP പറയുന്നത് തന്നെ ലക്ഷ്യം വെച്ചവർ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അക്കാര്യം മുഖ്യമന്ത്രിക്ക് ഒരു മുന്നറിയിപ്പായി അദ്ദേഹം കൊടുത്തു എന്നാണ് സൂചനകൾ. അപ്പം PV Anwar പറഞ്ഞ ആരോപണങ്ങളും അതിൽ ഉണ്ടായ വലിയ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഒതുങ്ങി ep jayarajan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ആ പ്രവർത്തികളിലേക്ക് കൂടി മാധ്യമ ചർച്ചകൾ എത്താനുള്ള ആ ഒരു സമയം അടുത്തിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ഈ ഒരു സന്ദർശനത്തിലൂടെ ഉണ്ടാകുന്നത്. ഇതത്ര ചെറിയൊരു സന്ദർശനമായി കാണാനാകില്ല. വളരെ പ്രധാനപ്പെട്ട ചർച്ചകളായിരിക്കാം ഈ 15 മിനിറ്റ് കൊണ്ട് EP ജയരാജനും പിണറായി വിജയനും തമ്മിൽ നടത്തിയത് എന്നുള്ളതാണ് സൂചനകൾ.